ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ദേശീയ, സംസ്ഥാന തലങ്ങളിൽ കഴിവ് തെളിയിച്ച കാതോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാകായിക പ്രതിഭകളെ പോത്തുകൽ പൗരാവലിയുടെ സാന്നിധ്യത്തിൽ ആദരിച്ചു. Catholicate HSS management secretary Father Philip Mathew ഉദ്ഘാടനം ചെയ്തു.
പ്പോൾ വമ്പിച്ച ഘോഷയാത്രയിൽ അണിനിരക്കുവാൻ തുടർന്ന് നടക്കുന്ന ആദരിക്കൽ ചടങ്ങിലേക്കും പ്രിയമുള്ളവരെ നിങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
Soft ball, baseball, kho kho, boxing എന്നീ ഇനങ്ങളിൽ നാഷണൽ, സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് വിജയികളായ അഖിൽ സുരേഷ്, ഡിബിൻ, രോഹിണി, റിദ ഷിറിൻ, ഗൗരി നന്ദ, അഭിഷേക്, അനന്തു, വിഷ്ണു, ഹസീബ്, അക്ഷയ്, അജയൻ, അലിബ് ഷാ, പ്രിയ, സോനാരാജ്, നയന, അൽതാഫ്, അരുൾ ബെൽജൻ എന്നിവരെയാണ് ഘോഷയാത്രയുടെ അകമ്പടിയോടെ നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് ആദരിച്ചത്. PTA president Manoj, panchayat അംഗങ്ങളായ ഓമന നാഗലോടിയിൽ, ഷറഫുന്നിസ, മോൾസി പ്രസാദ്, വ്യാപാരി പ്രതിനിധികൾ മഞ്ചേരി ബാപ്പുട്ടി, ചേരിങ്ങൽ അസീസ്, സഹകരണ bank president MA. Jose, Ubaid Kakkiri, CV. Mujeeb, Saithali Kodalipoyil, father Subin, Ancy Sunny, Rathikala, Ajisha, Dileep Sambrikkal, Muhammad Ali, Sarafulla, principal V J. Abraham, headmaster Biju Varghese, C H. Iqbal, Jimmy B Varghese, Jincy, Femi എന്നിവർ സംസാരിച്ചു. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.